അസൗകര്യങ്ങൾക്ക് നടുവിൽ രണ്ട് സർക്കാർ സ്ഥാപനങ്ങൾ. ചങ്ങനാശ്ശേരി കുന്നുംപുറത്ത് റവന്യൂ ഭൂമിയിൽ ഒരു വളപ്പിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന തൃക്കൊടിത്താനം മൃഗാശുപത്രിയും വില്ലേജ് ഓഫീസുമാണ് വേണ്ടത്ര സൗകര്യങ്ങളില്ലാതെ വീർപ്പുമുട്ടുന്നത്. നൂറുകണക്കിന് ക്ഷീര കർഷകർ ഉൾപ്പെടെയുള്ളവരുടെ ആശ്രയമായ മൃഗാശുപത്രി കെട്ടിടം ഇന്ന് അസൗകര്യങ്ങളുടെ നടുവിലാണ്. ആശുപത്രിയുടെ പുറം ചുവരുകൾ പൊളിഞ്ഞു വീണു തുടങ്ങി. വളർത്തുമൃഗങ്ങളുമായി എത്തുന്നവർക്ക് ഇവിടെ യാതൊരു സൗകര്യവുമില്ല. മൃഗങ്ങളെ പരിശോധിക്കാനുള്ളത് ഇടുങ്ങിയ ഒരു മുറി മാത്രമാണ്. മതിയായ ഒബ്സർവേഷൻ ടേബിളും ഓപ്പറേഷൻ ടേബിളും ഇവിടെയില്ല. കന്നുകാലികളുമായി വരുന്നവർ ആശുപത്രിയുടെ പിന്നിൽ അസൗകര്യവും വൃത്തിഹീനവുമായിടത്ത് വേണം മൃഗങ്ങളെ കെട്ടാൻ. ആക്രമണ സാധ്യതയുള്ള വളർത്തുനായ്ക്കൾക്ക് പ്രത്യേക സുരക്ഷയൊരുക്കി പരിശോധിക്കാനും സൗകര്യമില്ല. പഴയ തൃക്കൊടിത്താനം വില്ലേജ് ഓഫീസ് കെട്ടിടമാണ് 1996-ൽ മൃഗാശുപത്രിയായി മാറിയത്. സമീപത്ത് പുതിയ വില്ലേജ് ഓഫീസ് കെട്ടിടവും നിലവിൽ വന്നു. വർഷങ്ങൾ പഴക്കമുള്ള വില്ലേജ് ഓഫീസ് കെട്ടിടം മൃഗാശുപത്രിക്ക് ലഭിച്ചതിന് ശേഷം മതിയായ അറ്റകുറ്റപ്പണികളും പരിപാലനവും നടന്നിട്ടില്ല. ഒരു ഡോക്ടർ ഉൾപ്പെടെ നാല് ജീവനക്കാർ ആശുപത്രിയിലുണ്ട്. ആശുപത്രിയുടെ അസൗകര്യവും അപകടസ്ഥിതിയും ചൂണ്ടിക്കാട്ടി ജീവനക്കാർ പലവട്ടം പഞ്ചായത്തിന് അപേക്ഷ നൽകിയിട്ടും നടപടിയുണ്ടായിട്ടില്ല. അമരഭാഗത്ത് പുതിയ മൃഗാശുപത്രി കെട്ടിടം നിർമ്മിക്കാനുള്ള ആലോചനകളുണ്ടായിരുന്നെങ്കിലും പിന്നീട് കാര്യങ്ങളൊന്നും നടന്നില്ല. ഏറ്റവും കൂടുതൽ ക്ഷീര കർഷകർ തിങ്ങിപ്പാർക്കുന്ന മേഖല കൂടിയാണ് ഈ സ്ഥലം. വെള്ളക്കരം കുടിശ്ശികയായതിനെ തുടർന്ന് ജല അതോറിറ്റി കണക്ഷൻ വിച്ഛേദിച്ചത് കാരണം ഇവിടെയുള്ള വില്ലേജ് ഓഫീസിലെ ജീവനക്കാരും ദുരിതത്തിലാണ്. 19,000 രൂപയോളം കുടിശ്ശിക വരുത്തിയതിനെ തുടർന്നാണ് ഒരു വർഷം മുൻപ് കണക്ഷൻ വിച്ഛേദിച്ചതെന്ന് ജീവനക്കാർ പറയുന്നു. ശുചിമുറി സൗകര്യത്തിനായി സമീപത്തെ വീടുകളെയാണ് ഇവിടെയുള്ളവർ ആശ്രയിക്കുന്നത്. ഓഫീസിൽ ഭിന്നശേഷി സൗഹൃദ ശുചിമുറി അടുത്തിടെ നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും നാളിതുവരെയായി ഇതിലും വെള്ളമെത്തിയിട്ടില്ല. ശുചിമുറി പരിസരം മുഴുവൻ കാട് കയറിയ നിലയിലാണ്. പൈപ്പ്, ടോയ്ലറ്റ് തുടങ്ങിയവയും ഉപയോഗിക്കാതെ നശിച്ചു തുടങ്ങിയിട്ടുണ്ട്.